നമസ്കാരം, editor ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
E V എമ്മുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ട യുവാവിനെതിരെ കേസെടുത്ത് തിരൂർ പോലീസ്. ഫേസ്ബുക്ക് വഴി വ്യാജ സന്ദേശം പ്രചരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരൂരിൽ യുവാവിനെതിരെ കേസെടുത്തത്. മുനീർ കാവപ്പുര എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഹോൾഡർക്കെതിരെയാണ് പോലീസ് നടപടി. മലപ്പുറം സൈബർ വിഭാഗം നൽകിയ ഇമെയിൽ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കെ മുനീർ കാവപ്പുര ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി വ്യാജ സന്ദേശം പ്രചരിപ്പിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ലഹളയും പൊതുജനങ്ങൾക്കിടയിൽ പരസ്പര വിദ്വേഷവും ഭീതിയും തെറ്റിദ്ധാരണയും ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സന്ദേശം പ്രചരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇ വി എം തട്ടിപ്പ് ഇനി നടക്കില്ല, സുപ്രീം കോടതി ഇടപെട്ടു എന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇയാളുടെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. EDITOR LIVE, Tirur.